എനിക്ക് തോന്നുന്നത് ഈ പിണറായി സർക്കാർ അങ്ങ് പോയെന്ന് വിചാരിച്ചിട്ട് ലോകം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. കാരണം ഇപ്പോൾ കേന്ദ്രഭരണ പ്രദേശങ്ങളിലൊക്കെ കാര്യമായി സംഗതികൾ നടക്കുന്നില്ലേ? ഇപ്പോൾ കേരളത്തെ ഒരു കേന്ദ്രഭരണ പ്രദേശമായി മാറ്റിക്കഴിഞ്ഞാൽ എന്താ വലിയ വലിയ കുഴപ്പം വല്ലതും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഈ ചക്കളാത്തി പോരാട്ടം, കേന്ദ്രവും സർക്കാരും എന്ന് പറഞ്ഞുള്ള ഈ പോരാട്ടത്തിൽ താല്പര്യമില്ല. അവരെ സംബന്ധിച്ച് ആരാണ് കാര്യക്ഷമമായി പൊതുസേവനങ്ങൾ നൽകുന്നത്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നത്, അതിനുള്ള സംഭാവന ആരാ നൽകുന്നത് എന്നതിലേ അവർക്ക് താല്പര്യമുള്ളൂ. അപ്പോൾ ആ സ്ഥിതി യിൽ ജനങ്ങൾ ഈ കേരള സർക്കാരിനെ അങ്ങ് പിരിച്ചുവിട്ടാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ഉണ്ടായതുപോലെ വലിയ പ്രതിസന്ധിയൊന്നും ഉണ്ടാകുകയില്ല. ജനങ്ങളൊരു പക്ഷേ ഇതിനെ സ്വാഗതം ചെയ്യുക പോലും ചെയ്തുകൂടാഴികയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിൻ്റെ ഈ ഒരു ഒരു ബജറ്റിലൊന്നും സാധാരണ ജനങ്ങൾക്കൊരു താല്പര്യമില്ലാതിരിക്കണം. കാരണം സെൻ ശമ്പളവും പെൻഷനും പലിശയും കൊടുക്കുക, അത് കൊടുത്തില്ലെങ്കിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത് പ്രകാരം പിരിച്ചുവിടുമോ എന്ന പേടിയുള്ളത് കൊണ്ട് അതിനു വേണ്ടി എവിടുന്നെല്ലാം കിട്ടാവുന്നതെല്ലാം അവിടുന്ന് കടം വാങ്ങി അങ്ങനെ മുന്നോട്ട് പോകുന്ന സർക്കാരാണ്. ഇതിലൊന്നും ഒരു മാറ്റം വരികയില്ല എന്നുള്ള ഒരു നിരാശാബോധം നമ്മുടെ സമൂഹത്തെ ആകെ ആ ബാധിച്ചിട്ടുണ്ട്.